മുത്ത് മൂത്രത്തിൽ വീണാൽ അത് കഴുകിയാൽ മുത്ത് മുത്തന്നെയാണ്. ആ മുത്തിന് ഒരു കേടും പറ്റൂല. അപ്പൊ അതുകൊണ്ട് കേട് പറ്റുന്ന നമ്മൾക്ക് ഒരിക്കലും ഒരു മൂന്നോ നാലോ പിതാക്കന്മാര് ചിലപ്പോ നമുക്ക് കഴിഞ്ഞാൽ, ഇപ്പോ ഈ ഇരിക്കുന്ന ആളുകളിൽ വാപ്പാന്റെ പേരറിയും, വല്ലിപ്പാന്റെ പേരും അറിയും. അത് കഴിഞ്ഞാൽ പിന്നെ എത്ര വാപ്പാന്റെ പേര് അറിയുമെന്ന് ചോദിച്ചാൽ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് എത്ര ഇപ്പൊ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ വാപ്പയും വല്ലിപ്പയും കഴിഞ്ഞാൽ പിന്നെ എത്ര വാപ്പാന്റെ പേരറിയും എന്ന് നിങ്ങളിങ്ങനെ സ്വയം ആലോചിച്ചാൽ മതി. എന്നാൽ ഒരു സയ്യിദാകുമ്പോ ആ സയ്യിദന്മാരെ അൽഹംദുലില്ലാ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മുട്ടുന്ന ഒരു പരമ്പരയാണ്. ആ പരമ്പരയെ മഹബത്ത് വെച്ചുകൊണ്ടാണ് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെ ഇവിടെ അവിടെ വന്ന ആളുകളൊക്കെ അൽഹംദുലില്ലാ ഈ സ്റ്റേജിൽ ഇരിക്കുന്ന ആളുകളൊക്കെ തങ്ങന്മാരൊക്കെ ഈ കുടുംബം പരസ്പരം ബഹുമാനിക്കണം. ഒരു തങ്ങൾ മറ്റൊരു തങ്ങളെ കണ്ടാൽ ബഹുമാനിക്കണ്ടെന്നില്ല, എനിക്കാരും ബഹുമാനിക്കണ്ടെന്നില്ല. ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോരയാണ്. ആ ചോരയെ നമ്മൾ ബഹുമാനിക്കണം, എങ്ങനെയാലും ബഹുമാനിക്കണം. ഒരു സയ്യിദ് മറ്റൊരു സയ്യിദിനെ കണ്ടാൽ ബഹുമാനിക്കണം. ഒരു നാടൻ സയ്യിദിനെ ബഹുമാനിക്കുന്നത് പോലെ തന്നെ ആ ബഹുമാനം നമുക്കും നിർബന്ധമാണ്. അതുകൊണ്ടാണ് തങ്ങന്മാരെ വീടുകളിൽ ചെറിയ ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ ഇജ് എന്ന് വിളിക്കൂല, നിങ്ങളെന്നാ വിളിക്കുള്ളൂ. അങ്ങനെ വിളിക്കണ്ടേ? അങ്ങനെ ഏതെങ്കിലും സയ്യന്മാർ വിളിക്കണ്ടെങ്കിൽ ആ വിളി മാറ്റി നിങ്ങളെന്ന് വിളിക്കണം. സ്വന്തം ഭാര്യമാരെ നിങ്ങളൊക്കെ ഇപ്പം എടി പോടി അങ്ങട്ട് ഇങ്ങട്ട് എന്നൊക്കെ വിളിച്ചാലും ഒരു സയ്യിദ് അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിക്കുന്നത് നിങ്ങളെന്നാ വിളിക്കുക, ഈ എന്ന് വിളിക്കാൻ പാടില്ല. ഒരു ഒന്നര വയസ്സാകുന്ന കുട്ടി, പ്രസവിച്ച കുട്ടി, ആ കുട്ടിയാണെങ്കിലും ആ കുട്ടിയോടുള്ള ആദരവ് പുലർത്തി ഇങ്ങനെ പോരുകയാണ്. ആ കുട്ടിയോട് ആദരവ് പുലർത്തി ആ കുട്ടി എടാ പോടാന്ന് വിളിക്കൂല. പലപ്പോഴും ഒക്കെ ചികിത്സയൊക്കെയുള്ള വീടുകളിൽ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി സയ്യിദമാരെ വീട്ടിലേക്ക് വരുമ്പോ ചില ആളുകളൊക്കെ എന്താണ് എന്റെ പേര് എന്നൊക്കെ ചോദിക്കും. അവിടുത്തെ കുട്ടികളെ കാണുമ്പോ, പേരെ കുട്ടികളൊക്കെ കാണുമ്പോ ചെറിയ കുട്ടികളൊക്കെ ചിലപ്പോ നിക്കറ ഇട്ടിട്ടും ഇടാതെയൊക്കെ അങ്ങനെ കെട്ടി ഇങ്ങനെ അന്തം വിട്ട് വരുമ്പോ എന്താണ് എന്റെ പേര് ചോദിക്കും. നല്ല സ്നേഹത്തിൽ ചോദിക്കേക്കാറും. പക്ഷെ അങ്ങനെ ചോദിക്കാൻ പാടില്ല. ചിലപ്പോ അങ്ങനെ കൽപ്പിനിങ്ങനെ ചെറിയൊരു വേദന ഇങ്ങനെ വരും. നിങ്ങൾ എന്താണ് എന്റെ പേര് എന്നൊക്കെ ചോദിക്കുമ്പോ എന്താടി എന്റെ പേര്? കാരണം അവിടെയുള്ള ഉപ്പയും ഉമ്മയും ആ മക്കളെ ബഹുമാനിക്കുന്നുണ്ട്. ആ മക്കളെ നിങ്ങളെന്നാ വിളിക്കുള്ളൂ. അതുപോലെ തന്നെ ഇജിന്ന് വിളിക്കൂല, ഭാര്യയെ വിളിക്കൂല, വിളിക്കാനും പാടില്ല. അങ്ങനെ ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു സയ്യിദ് മറ്റൊരു സയ്യിദിനെ ആണെങ്കിലും ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ആ ബഹുമാനം നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്ത് പോകണം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഭാഗം അത് ബഹുമാനമാണ്. അത് ബഹുമാനം. വലിയവരെ ബഹുമാനിക്കണം, ചെറിയവരോട് കരുണ കാണിക്കണം, അയൽവാസിയോട് നമുക്ക് ബന്ധമുണ്ട്, കുടുംബത്തിനോട് നമുക്ക് ബന്ധമുണ്ട്. കുടുംബ ബന്ധം പുലർത്തുന്നത് അത് വലിയ കൂലിയുള്ളതാണ്. പ്രിയപ്പെട്ട പൂവാപ്പു, അള്ളാഹു തആല ദീർഘായുസ് നൽകട്ടെ. അതിൽ ഭയങ്കര ഉഷാറാണ് ഇവിടെ ഇരിക്കുന്ന ആള്. എന്റെ ഭാര്യയുടെ ജ്യേഷ്ഠ ഞങ്ങളൊക്കെ ഒരു ഉപ്പക്ക് തുല്യമായി കാണുന്ന ആളാണ്. പൂവാപ്പ ഞങ്ങൾ വിളിക്കല് പേര് എനിക്കറിയില്ല, എപ്പോഴും പൂവാപ്പ തന്നെ അറിയുള്ളൂ. നമ്മളെ ഭാര്യയൊക്കെ വിളിക്കല് വാപ്പാന്നാ വിളിച്ചേ. വാപ്പാന്ന് വിളിച്ച വാപ്പ എന്നുണ്ടെന്ന് പറയാ. കാരണം അത്രയും ചെറുപ്പത്തില് ബഹുമാനപ്പെട്ട തോട്ടക്കോട് പൂക്ക പൂക്കോയ തങ്ങൾ സാത്തിരി നവറല്ലാഹു മർക്കദ സാത്തിരി കബീലയിലെ ഏറ്റവും പ്രായം ചെന്ന വലിയ സയ്യിദായിരുന്നു ബഹുമാനപ്പെട്ടവർ. മറ്റത്തൂർ അങ്ങാടിയിലാണുള്ളത്. അവിടെ നിന്നാണ് ഞങ്ങളൊക്കെ കല്യാണം കഴിച്ചത്. അപ്പൊ വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ അവിടുന്ന് ആദ്യത്തെ മരുവനാണ്. അവിടുത്തെ ഉപ്പയെ പോലെ തുല്യമുള്ള ആളാണ്. അതുകൊണ്ട് എന്റെ ഭാര്യയൊക്കെ ചെറിയ കുട്ടിയാണ് കാലത്ത് മറ്റുള്ള ആളുകളൊക്കെ വാപ്പാന്ന് വിളിക്കണ കേട്ടിട്ട് മൂപ്പരെ വാപ്പാന്നാ എപ്പോഴും വിളിക്കുക. അത്രയുള്ള ആളുകളാണ്. അതിൽ വലിയ കാര്യമുള്ള ആളാണ്. വലിയ കാര്യമുള്ള പറഞ്ഞാൽ കുടുംബ ബന്ധം ചേർക്കുന്ന എപ്പോഴും എവിടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും അത് ബസ്സിനെങ്കിലും കയറിയിട്ട് അവിടെ എത്തും. അത് നല്ല ഒരു സ്വഭാവമാണ്. ഇതേ ഒരു സ്വഭാവമുള്ള ഒരു സയ്യിദിനെ ഞാൻ എന്റെ പരിചയത്തിൽ പറയണം, വേറെ കുറെ സയ്യിദന്മാരൊക്കെ ഉണ്ടാവും. ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങളുപ്പാപ്പ അള്ളാഹു മരിച്ചുപോയി, അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. വലിയ ചികിത്സ നടത്തി. പക്ഷെ എല്ലാ വ്യാഴാഴ്ചയും മൂപ്പര് ചെയ്യുന്ന ഒരു നല്ലൊരു നന്മയുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും മൂപ്പര് പിന്നെ അന്ന് ചികിത്സ ഒക്കെ നിർത്തിയിട്ട് അന്ന് കുടുംബത്തിലേക്ക് ഇങ്ങനെ പോകും. എല്ലാ കുടുംബത്തിലും വരും. അങ്ങനെ കുടുംബത്തിൽ വന്ന് അവിടുത്തെ രോഗിയെ കാണാനും അതുപോലെ സ്വന്തം ഭാര്യയും മക്കളുമായിട്ടൊക്കെ ഒരു ചെറിയ സഹവാസം നടത്താനും അതുപോലെ നടക്കും എപ്പോഴും. കാരണം ഒരു ചികിത്സ നടത്തുന്ന ഒരാളാണ്. ഇനി ഒരു യാത്ര പോകുന്നത് ഇപ്പൊ ഇരിക്കുന്ന അണ്ണന്മാരൊക്കെ അങ്ങനെ തന്നെയാണ്. ശതമാനത്തങ്ങളൊക്കെ കുറെ പരിപാടിക്ക് പോകുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരുപാട് സയ്യിദന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവിടുത്തെ പോപ്പൻ അനിയന്മാരും പെങ്ങന്മാരും മക്കളും ഒക്കെയുണ്ട്. ഒക്കെ അവരൊക്കെ ഓരോ നിലയിൽ അല്ലെങ്കിൽ മറ്റൊരു നിലയിൽ സയ്യിദന്മാര് പ്രവർത്തിക്കുന്ന ആള്. അതൊരു വലിയൊരു ദഅവത്താണ്. ചിലര് വാഴ്ന്നു പറയും, ചിലരെന്ത് ചെയ്യും, എഴുതും, ചില ആളുകൾ ചികിത്സ നടത്തും, പലതും ചെയ്യും. ഇതൊക്കെ ഒരു ദഅവത്താണ്. പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിക്കാൻ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും മഹബത്ത് വെക്കാൻ ചെയ്യാവുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. അതൊക്കെ വൃത്തിയിൽ ചെയ്താൽ അതൊക്കെ നല്ല വൃത്തിയാണ്. അപ്പൊ ബഹുമാനപ്പെട്ട തലപ്പാറ പാപ്പയും അങ്ങനെയാണ്, എപ്പോഴും അങ്ങനെ കുടുംബ ബന്ധം ചേർക്കും. ഭാര്യയുമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തിരക്കില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ കുടുംബത്തിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയ ടൂറുമാണല്ലോ. അപ്പൊ ഇടക്ക് പുറത്തുനിന്ന് ഒരു ചെറിയ ഭക്ഷണം കഴിച്ചാൽ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുറത്തുനിന്നൊരു ഭക്ഷണം വാങ്ങി കൊടുത്താലാണ് റാഹത്ത്. ഇപ്പൊ നമ്മൾ പല അൽഫാം ഉണ്ടാക്കിയാലൊന്നും കാര്യമില്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യണം, പുറത്തുനിന്നൊരു ഭക്ഷണം ഉണ്ടാക്കി ഓല് ഉണ്ടാക്കാതെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഓലെ ടൂറിന്റെ അർത്ഥം. നമ്മളൊക്കെ ചിലപ്പോ പെണ്ണുങ്ങളൊക്കെ ടൂർ കൊണ്ടുപോകും. കൊണ്ടുപോയാൽ ഇന്നോവേറ്റ് ഏർവാടിക്ക് പോകുമ്പോ അപ്പോഴും ഗ്യാസ് കിട്ടി ഇന്നോവന്റെ ബാക്കിൽ കയറ്റി മല്ലിപ്പൊടി പടമൊക്കെ കയറ്റി കൊണ്ടുപോയി ഏതെങ്കിലും റോഡ് സൈഡിൽ ഇട്ടിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഓലെ ടൂറ് കഴിഞ്ഞ് ഓലെ ടൂറ് കഴിഞ്ഞ്. നേരെ മറിച്ച് ഓർക്ക് ഭക്ഷണം ഉണ്ടാക്കാതെ സ്വന്തമായി അൽഹംദുലില്ലാ ഓലെ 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 മുറ്റത്ത് ഓലെ മുമ്പിലേക്ക് ഇങ്ങനെ ഭക്ഷണം എത്തിയാൽ ഓർക്ക് ടൂറാവുള്ളൂ. അവർ അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇടക്കതൊക്കെ ചെയ്യണം. ഇതൊക്കെ കാണിക്കുന്ന ഒരുപാട് സാദാത്യങ്ങളുണ്ട്. അൽഹംദുലില്ലാഹ്, അതിലെ വലിയ മാതൃകയാണ് ഇന്ന് നമ്മുടെ പുരയിലുള്ള ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അവിടുത്തെ സഹോദരൻ കുഞ്ഞുമോന്, അതുപോലെ തങ്ങള്, അതുപോലെ സഹോദരിമാരെ മക്കള് ഉൾപ്പെടെ സഹോദരി കഴിഞ്ഞ രണ്ടു വർഷമായില്ലേ, ഒരു വർഷം മരണപ്പെട്ടു പോയി. അള്ളാഹു തആല അവിടുത്തെ ഖബറിലേക്ക് ഈ മജ്‌ലിസിന്റെ സവാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. ഇവിടുത്തെ ഉമ്മയുണ്ടായിരുന്ന ആ ഉമ്മ വലിയ അസറുള്ള ആളായിരുന്നു, വലിയ അസറുള്ള ആളായിരുന്നു. എന്നോട് വലിയ മഹബത്തായിരുന്നു. എന്നോട് ഒരു ദിവസം ഞാൻ ഗൾഫിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ഇങ്ങനെ വന്നപ്പോ എന്നോട് ഒരു ചെറിയ ഒരു പിന്നെ ഒരു ചെറിയൊരു പൈസ എന്റെ കയ്യിൽ തന്നെ എന്നോട് പറഞ്ഞു, എന്റെ കുട്ടി പൈസ കൂടി കൊടുക്കൂല. എന്നാൽ അൽഹംദുലില്ലാഹ് റബ്ബിന്റെ ഒപ്പികൾ ഞാനവിടെ കുടുങ്ങിയിട്ടില്ല. ആ വാക്ക് ഞാൻ ഇങ്ങനെ ഓർത്തു പോകും ഇൻഷാ അല്ലാഹ്. അങ്ങനെ വലിയ അസറുള്ള, അത് വലിയ ഷോളുണ്ടോ, കന്തൂറുണ്ടോ, വലിയ കാറുണ്ടോ, വലിയ ബസ്സുണ്ടോ, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ പരമ്പരയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ആ പരമ്പരയിൽ വലിയ ബറക്കത്തുണ്ട്. അതുകൊണ്ട് ഒരൊറ്റ സയ്യിദന്മാരെ നമ്മൾ തെറി വിളിക്കാൻ പാടില്ല, ഒരൊറ്റ ആലിമിനെ നമ്മൾ തെറി വിളിക്കാൻ പാടില്ല. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ അനന്തരമാണ് ആലിമീങ്ങൾ, അമ്പിയാക്കന്മാരുടെ അനന്തരമാണ് ആലിമീങ്ങൾ. ആ അനന്തരം അൽഹംദുലില്ലാഹ് ഒരു ആലിമിനെ നമ്മൾ തെറി വിളിച്ചാൽ സുബ്ഹാനല്ലാഹ് അമ്പിയാക്കന്മാർ വേദനിക്കുന്നുണ്ട്. ഒരു സയ്യിദിനെ നമ്മൾ തെറി വിളിച്ചാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരൊറ്റ സയ്യിദിനെ നമ്മൾ തെറി വിളിക്കാൻ പാടില്ല. ഇന്ന് വാട്സപ്പ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് യൂട്യൂബ് ആണെങ്കിലും ഏത് സംഗതിയാണെങ്കിലും അതിൽ കമന്റ് അടിക്കാൻ അതില് ചില ആളുകൾക്ക് അതിൽ ഭയങ്കര ഉഷാറാ, ചില ആളുകൾ ഭയങ്കര ഉഷാറാണ്. അത്തരക്കാരാകുന്ന ആളുകളൊക്കെ എങ്ങനെ ഹജ്ജിന് പോകാം? ഹജ്ജിന് പോകണമെങ്കിൽ ഒരു മഹല്ലത്തിൽ ഇങ്ങനെ കയറിയിട്ട് ഒരു കുഴിമന്തി വെച്ചിട്ട് ഇങ്ങനെ ഒരു പൊരുത്തപ്പടിക്കലുണ്ടല്ലോ. ഈ പൊരുത്തപ്പടിക്കണ കൂട്ടത്തിൽ ഈ യൂട്യൂബിൽ തെറി പറഞ്ഞതും ഫേസ്ബുക്കിൽ തെറി വിളിച്ചതും ഒക്കെ ഇത്തരക്കാരാകുന്ന ആളുകൾ ആരോടെ എങ്ങനെയാ പിന്നെ നമ്മൾ പൊരുത്തപ്പെടിക്കുക? പൊരുത്തപ്പെടിച്ചതെന്ന് എല്ലാവർക്കും ബോധം ഉണ്ടായതുകൊണ്ടാണല്ലോ ഹജ്ജിന് പോകുമ്പോ പ്രധാനമായ കർമ്മമാണ്. ഒക്കെ കടലാസൊക്കെ കിട്ടി, ഒക്കെ ടിക്കറ്റൊക്കെ ഓക്കെ ആയാൽ നമ്മളെ കുടുംബത്തിനെയും അയൽവാസികളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു പൊരുത്തം പിടിക്കാൻ വേണ്ടി പറയും. ഈ പൊരുത്തം പിടിക്കാൻ ഈ പറഞ്ഞത് കൊണ്ട് എന്ത് പൊരുത്തപ്പെടലുണ്ടാകണേ? മയ്യത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പള്ളിയിലെ ഇമാമിന് ഒരു അനൗൺസ്മെന്റ് ഉണ്ട്, ഈ കടക്കുന്ന ജനാസ ഫാത്തിമ ഹജ്ജുമയുടെ ജനാസയാണ്, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ അബൂബക്കറിന്റെ ജനാസയാണ്, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഈ ഒരു അവസ്ഥ വരാനുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ പരലോക ഗുണത്തിന് വേണ്ടി നിങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കണം എന്ന് ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവും. സാമ്പത്തികമായി വല്ല ഇടപാടുമുണ്ടെങ്കിൽ മകൻ പോക്കരുമായി ഇടപെടേണ്ടതാണ്. ഈ അനൗൺസ്മെന്റ് എല്ലാ പള്ളിയിലും ഉണ്ടാവും. ഇത് സമസ്ത അംഗീകരിച്ച എല്ലാ സമസ്ത അംഗീകരിച്ച അനൗൺസ്മെന്റ് ആണ്. സുബ്ഹാനല്ലാഹ്, ഈ നിങ്ങൾ ഏതെങ്കിലും പള്ളിയിൽ നിന്ന് അനൗൺസ്മെന്റ് ചെയ്യുമ്പോ ഞാൻ മയമാക്കാക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തിക്കണമെന്ന് പറഞ്ഞോളെന്ന് കഴിയുമ്പോഴാണ് അയ്യോ നോക്കണ്ട, വാട്സപ്പിൽ നോക്കണ നോക്കിയാൽ മതി അല്ലേ? ആരും അങ്ങനെ കേൾക്കും. കേക്കലോട് പൊരുത്തപ്പെടുവോ? കേക്കലോട് പൊരുത്തം ഈജാബും കബൂലും നടക്കണ്ടേ? അപ്പൊ പൊരുത്തപ്പെട്ടു എന്ന് നമ്മൾ കരുതണം, അപ്പഴേ റെഡിയാവുള്ളൂ. അല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലേ? നിക്കാഹ് നടക്കുമ്പോ നമ്മളൊക്കെ നമ്മളെ അമ്മോശാക്ക അങ്കാഹത്തൊക്കെ ബിന്തി ഫാത്തിമ, എന്റെ മകൾ ഫാത്തിമയെ അന്നെ ഞാൻ ഏൽപ്പിച്ചു തന്നു എന്ന് അമ്മോശാക്ക പറയുമ്പോ മൂപ്പർ തൊള്ളേക്ക് ഇങ്ങനെ നോക്കുന്ന തൽക്കാലം പുറത്തിറങ്ങുമോ? ഇറങ്ങൂല. കപിൽത്തു എന്ന് പറയണം. കപിൽത്തു എന്ന് പറയുമ്പോഴേ പുറത്തിറങ്ങുള്ളൂ. ഇതൊക്കെ കപിൽത്തു പറഞ്ഞോലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പൊരുത്തപ്പെടാൻ പറയുമ്പം ഇൻഷാ അള്ളാ നമ്മളൊക്കെ പൊരുത്തപ്പെടണം. അപ്പൊ നമ്മളെ ഒരുപാട് നമ്മളൊക്കെ മക്ബറയിൽ കിടക്കുന്ന കുറെ ആളുകളുണ്ട്. ഓരോടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എല്ലാവരും ഇന്ന് പോകുമ്പോ വലിയ സൗകര്യം പോലെ അടുത്ത വെള്ളിയാഴ്ച അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഇന്നല്ലെങ്കിൽ നാളെ തൊട്ടടുത്ത നമ്പർ ഞാനുണ്ടാവും. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇൻഷാ അല്ലാഹുവിന്റെ രക്ഷ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് പറയാ, ഞാൻ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്നോട് ചെയ്തിട്ടുണ്ടാവും, ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടെന്ന്. ഇനിയിപ്പോ വലാ എന്നുള്ളൂ വലാ യൻഫ. ഇനി നമുക്ക് ഒരു ബുദ്ധിമുട്ട് ഒരു ഉപകാരം ഉണ്ടാക്കൂല, പിന്നെ ഉപകാരം ഉണ്ടാക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ ആ കബറാളികളോട് നമ്മൾ സലാം പറഞ്ഞ് അവർ പൊരുത്തപ്പെട്ട് കൊടുക്കുക എന്നതുപോലെ അൽഹംദുലില്ലാ നമ്മൾ ഈ ഒരു മയ്യത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് പൊരുത്തപ്പെടലാവുകയില്ല ഇൻഷാ അള്ളാ. ആ വിഷയത്തെ നമ്മളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് യൂട്യൂബാന്ന് കരുതിയിട്ടോ ഫേസ്ബുക്കാന്ന് കരുതിയിട്ടോ വേറെ എന്തെങ്കിലും ബുക്കാന്ന് കരുതിയിട്ട് എന്തും എഴുതി വിടാം, എന്തും തെറിയും വിളിക്കാന്ന് പറയുന്ന ആളുകൾ, അത്തരക്കാരാകുന്ന ആളുകൾക്ക് ഹജ്ജിന് പോകാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഒരാളെയും നമ്മൾ ചീത്ത പറയരുത്, ഒരൊറ്റ കുട്ടി നമ്മൾ ചീത്ത പറയരുത്. നമ്മൾ ഇന്ന് തീരുമാനിക്കാം, ബഹുമാനപ്പെട്ട ജമലുല്ലൈലി സാദാത്യങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നല്ല ഇജാബത്തുള്ള മജ്ലിസാക്കി അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാഹ് സമയം വൈകിയാ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ നീച്ചു പോകാൻ അങ്ങനെയാണ്. നാളെ ഒരാൾ പറഞ്ഞു അസ്മാഉൽ ബദറല്ലോ, നേരം വൈകിയാ പിന്നെ തർബിയത്തല്ലൂല. വേഗം സയ്യിദന ഉമർ അബൂബക്കർ സിദ്ദീഖ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അങ്ങനത്തെ ഒരു ചെല്ലാക്കാല്ലേ, വേഗം പോവല്ലേ അല്ലേ? ഓരോ പേര് കേൾക്കുമ്പോ റളിയല്ലാഹു എന്ന് പറയണം. നമ്മളൊരു മന്ത്രി വരെയാണ്, അഞ്ചു കൊല്ലത്തെ മന്ത്രിക്കാരൻ. എന്നാലും മൂപ്പര് വരുമ്പോ നമ്മൾ എത്ര പ്രശംസിച്ചിട്ടാ മൂപ്പര് അനൗൺസ്മെന്റ് ചെയ്ത് മൂപ്പര് വരുമ്പോ ചെല്ലാളോർത്തം തട്ടിപ്പേരൊക്കെ ചൊല്ലും. ഒരു അഞ്ചു കൊല്ലുള്ളത്, ഒരു ആലിമിന് അഞ്ചു കൊല്ലല്ലേ, ഒരു ആലിമിന് അഞ്ചു കൊല്ലല്ല. അതേ പറഞ്ഞാൽ ഉലമാഉ വറസത്തുൽ അംബിയാ, ഒരു സയ്യിദ് എന്ന് പറയുന്ന ഒരു സ്ഥാനം അള്ളാഹു തആല പോലും. അപ്പൊ ഇൻഷാ പറയുമ്പോ മദീനയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേദനിക്കുന്നുണ്ട്. ആ വേദന ഉണ്ടാകുന്ന ഒരു പ്രവർത്തനം സ്വന്തമായോ പരസ്യമായോ മീറ്റിംഗായോ വാട്സപ്പായോ സൂമാക്കിയോ ഏത് മീറ്റിംഗിലും നമ്മൾ അത്തരക്കാർ ചർച്ചക്ക് മുന്നിട്ട് പോകരുത്. അത്തരക്കാർ നടക്കുന്നതാണെങ്കിൽ ഞാൻ ആ പോയി നമുക്ക് ചെറിയ തിരക്കുണ്ട്. അസ്സലാമു അലൈക്കും. അതാണ് ഏറ്റവും നല്ലത്. എന്നാ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കേൾക്കൂലെങ്കിൽ അതാ നല്ലത് ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാഹ് ആ ഒരു ബഹുമാനം കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹ് ഇവിടെ ധാരാളം ആളുകൾ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ആളുകളുണ്ട്.
ആ ചികിത്സക്ക് വരുന്ന ആൾ അല്ലാഹു തആല അതിന് വലിയ അസർ അല്ലാഹു നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഇവിടുന്ന് മരിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട്. ഈ വീട്ടിൽ ജീവിച്ചു പോയ ആളുകൾ. ഈ വീട് മാത്രമാണ് പുതിയതുള്ളൂ. ഇതിന് തന്നെ കുറെ പാക്കുണ്ടാവും. ഇതിന്റെ ബാക്കിൽ ഒരു ചെറിയൊരു ഒരു പരി കൂടെ ഉണ്ട്, ഒരു തള്ളപ്പന എന്ന് പറയും പഴയ വാക്ക് പറഞ്ഞാൽ. ആ ആ ഒരു പരിക്ക് എപ്പോഴും വെളിച്ചമാണ്. അങ്ങനത്തെ റൂം കണ്ടിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കിടന്നുറങ്ങി പോയ കുറെ ആളുകളുണ്ട്, കുറെ ആളുകളുണ്ട്. തങ്ങന്മാരെ വീടൊന്നും പൊളിച്ചാതെ ഇങ്ങനെ നിൽക്കും. അതെന്തിനാ പൊളിച്ചാ നിൽക്കണേ? നമ്മളൊക്കെ മോശക്കാരാണ്, നമ്മൾ പാപ്പാനെ പറഞ്ഞിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മളൊക്കെ പിത്തനാണെങ്കിലും എന്ന് നമ്മളെ പാപ്പാനൊക്കെ പറയുന്ന നമ്പർ വൺ ആളുകളാണ്.
ഹലോ, ആ പറയ്, നിങ്ങളെവിടെ? നിങ്ങളെവിടെ? പിന്നെ നിങ്ങളെവിടെ?
അവര് സുജൂദ് ചെയ്ത മണ്ണാണ്, അവര് അൽഹംദുലില്ലാഹ് നിസ്കരിച്ച സ്ഥലമാണ്.
ആ പറയ്, നിങ്ങളെവിടെ?
ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകിയ വീടാണ്.
നിങ്ങളെവിടെ?
ബഹുമാനപ്പെട്ട മമ്പുറത്തെ പാപ്പയുടെ തറമ്മൽ പുര എന്ന് പറയുന്ന ഒരു വീടുണ്ട്.
ഹലോ ഹലോ, നിങ്ങളെവിടെ?
ആ വീട് അൽഹംദുലില്ലാഹ് പിന്നീട് അത് കുന്തൂർ സാബ് വാങ്ങിയെന്നുള്ളൂ.
ഇവിടുത്തെ ലൊക്കേഷൻ എന്താ? കൊടുവായൂര് കക്കാടുംപുറം.
എന്നാൽ ആ വീട് സുബ്ഹാനല്ലാഹ്, ആ വീടിൽ ബഹുമാനപ്പെട്ട മമ്പുറത്തെ പാപ്പ ആ തിണ്ടയിലിരുന്ന് ധാരാളം പ്രശ്നങ്ങൾക്ക് പരിഹരിച്ചവരാണ്.
ആ ആ ലൊക്കേഷൻ വിട്. അത് ലൊക്കേഷൻ വിട്ടു.
ധാരാളം മസ്ലഹത്ത് പറഞ്ഞിട്ടുണ്ട്.
ലൊക്കേഷൻ
നാട്ടിൽ കലാപങ്ങൾ ഉണ്ടായപ്പോൾ ആ കലാപത്തിന് മസ്ലഹത്ത് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുക്കളെയും മറ്റുള്ള ആളുകളൊക്കെ മതസൗഹാർദ്ദം ബഹുമാനപ്പെട്ടവർ പഠിപ്പിച്ചു
നിങ്ങളെവിടെ സ്ഥലം?
കാടാമ്പുഴ.
കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടായിരുന്നു മമ്പുറത്തെ പാപ്പയ്ക്ക് ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലുമൊക്കെ പള്ളി ഉണ്ടാക്കാൻ സ്ഥലം കൊടുത്തിട്ടുണ്ട്.
റഹീനാനെ അറിയില്ലേ? അതിന്റെ മൂത്ത മോന്.
അതൊക്കെ ബഹുമാനപ്പെട്ട ആഞ്ചേരി പള്ളി മക്കാം നമുക്കറിയാം. മലപ്പുറത്ത് ശുഹദാക്കളെ പള്ളി കഴിഞ്ഞാൽ അവിടെ ആ പഴയ അവധിയാണ് ഇപ്പോൾ ഉള്ളത്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ടവരെ ഒരുപാട് അസറുകൾ കാണിച്ച ആളുകളാണ്. ഇവരൊക്കെ അൽഹംദുലില്ലാ ആ സ്ഥലങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. അതുകൊണ്ടാണ് അതിങ്ങനെ എത്ര പൊളിച്ചാലും അൽഹംദുലില്ലാ ആ മണ്ണ് അതിന്റെ ഉള്ളിൽ തന്നെ ഇട്ട് അമർത്തി വെച്ചാണ് അൽഹംദുലില്ലാ കാര്യങ്ങൾ ചെയ്യുക.
എന്നെ കണ്ടിക്കണോ?
ഇതൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ
ആ, നാളെ ഇവിടെ വന്നീന്.
ഞാന് നിങ്ങളമ്മച്ചിന്റെ ഞാൻ ഉണ്ടല്ലോ ഇവിടെ അവിടുത്തെ അതിലെ അഞ്ചത്തിന്റെ മോനാ.
കഴിയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് പിന്നെ അതൊന്നും കടന്നിട്ട് കാര്യമില്ല. തഅലീമു മാ അള്ളമല്ലാഹ് വ തഹ്കീറു മാ ഹഖറല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച വ്യക്തികൾ, ദിവസങ്ങൾ, മാസങ്ങൾ, സ്ഥലങ്ങൾ അവകളെ ബഹുമാനിക്കുക. അതുപോലെ മോശമായി കാണാൻ പറഞ്ഞ ആളുകളെ നമ്മൾ മോശമായി കാണുക. അതുപോലെ തങ്ങന്മാരും തന്നെ എന്ത് ചെയ്യണം? പടച്ചവനെ നമ്മളെ പാപ്പനെ പറയിപ്പിക്കുന്ന പണി നമ്മൾ എടുക്കാതിരിക്കുക. പാപ്പനെ പണി പറയിപ്പിക്കുന്ന പണിയൊക്കെ ഞാനൊരു തങ്ങളാണ്, ഒരു മോലേരല്ലെങ്കിലും മുത്തുനബിന്റെ പേരക്കുട്ടിയാണ് ഞാൻ.
പിന്നെ നിങ്ങളപ്പല്ലേ, ഉപ്പന്റെ അമ്മോന്റെ പേരക്കുട്ടിയും കൂടിയാണ്.
അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇൻഷാ അള്ളാ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ പാടില്ല. നാളെ ആരോ ഒരാള് ഏതോ ഒരാള് അതിനർത്ഥം വെച്ചു, ബി ജെ പി നിലയിൽ ബദറിൽ ജയിച്ച പാർട്ടി ആരോന്ന് അതിന് താരിഫ് പറഞ്ഞ ഒരാളുണ്ട്. ആളെന്ന് ഞാൻ പറയണില്ല. അപ്പൊ ബദറിൽ ജയിച്ച പാർട്ടി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? സുബ്ഹാനല്ലാഹ്. അപ്പൊ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കണം, ഒരിക്കലും സയ്യിദന്മാരുടെ വില, മുത്തുനബിയുടെ വില കളയുന്ന ഒരു പ്രവർത്തനം നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് മൂലയരാണെങ്കിലും നാടനാണെങ്കിലും ഒക്കെ നമ്മൾ മൂല സയ്യിദ് സയ്യിദാണ്. അതുകൊണ്ട് ഒരിക്കലും എന്റെ പരമ്പരക്ക് ഭംഗം വരുത്തുന്ന ഒരു കോറലെടുക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ടാക്കരുത് എന്ന് ഓരോ സയ്യിദന്മാരും ചിന്തിക്കണം. സയ്യിദന്മാരെന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെ ഒരു അത്താണിയാണ്. അവരൊരു വാക്ക് പറഞ്ഞാൽ അവിടെ ആളുകൾ നിൽക്കുന്ന കാലഘട്ടമായിരുന്നു ആദ്യം. ഇന്നതൊക്കെ ചിലപ്പം ചില നാടുകളൊക്കെ നഷ്ടപ്പെട്ടു പോയത് നമ്മുടെ മോശമായ പ്രവർത്തനങ്ങളെ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് പവർ പിന്നെ ഞാൻ തന്നെ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ അല്ലേ?
അത് തങ്ങൾ തന്നെ പറഞ്ഞാൽ പ്രശ്നമല്ല, നാടന്മാർ ചിലപ്പോ പറഞ്ഞാൽ ചിലപ്പോ ആ തങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് തങ്ങൾ തന്നെ പറഞ്ഞാൽ അതിന് കുഴപ്പമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും അങ്ങനെ പരമ്പരയെ നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവർത്തനങ്ങളില്ലാതെ നമ്മളെ മക്കൾ, നമ്മളെ പേരക്കുട്ടികൾ, പരമ്പര അതൊക്കെ അൽഹംദുലില്ലാ ആ ഒരു നല്ല രൂപത്തിൽ തന്നെ കൊണ്ടുപോയി നടത്താൻ നമ്മൾ ശ്രമം നടത്തുകയും വേണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ ഈ മുറ്റത്ത് തടിച്ചുകൂടിയ ഈ ജനങ്ങൾ, ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഇവിടത്തേക്ക് അരി തന്നവർ, മാംസങ്ങൾ നൽകിയവർ, അൽഹംദുലില്ലാ അല്ലാഹു തആല ആ അവരുടെയൊക്കെ മനസ്സിൽ ലക്ഷ്യമുണ്ട്. അല്ലാഹു ഫത്ഹ് നൽകുമാറാകട്ടെ. രോഗങ്ങൾക്ക് അല്ലാഹു തആല ശിഫ നൽകട്ടെ. നമ്മുടെ കടങ്ങൾ അല്ലാഹു തആല വീട്ടി തരട്ടെ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മരിച്ചുപോയ ഉപ്പമാര്, ഉപ്പാപ്പമാര്, ഉമ്മമാര്, ഉമ്മാമ്മമാര്, ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ
الحمد لله رب العالمين على كل حال الذي أنعم علينا وعلى نبينا والإسلام. اللهم صل وسلم وبارك وأنعم على كل رسولك سيدنا وشفينا مصطفى محمد وآله وآله وصحبه ومن إلى صراط مستقيم وصافي بالدنيا والآخرة وفي الأسماء والسنة والكيسة وفي كلام الله الرسول إلى سنة النبي ما دامت الصلاة والسلام والبركات والرحمة والنعمة والفضل وكرامة كثيرة وكثرة كثيرة دائمة مقام محمود ورسوله الحبيب والدرب التوكل وشفاعة الكبرى والحوض الكوثر ورد علينا الدنيا والآخرة وفي القبور وفي المحشر وفي الصراط وفي الميزان وفي الحساب وفي الجنة وفي الآلمين في كل يوم في كل ليلة القدر في كل ليلة الإسراء والمعراج كل يوم أربع كل يوم عاشوراء كل يوم براءة من النار كل يوم شهر ربيع الأول كل يوم شهر ربيع الآخر كل يوم شهر رمضان كل يوم شهر ذي الحجة كل يوم شهر رمضان كل يوم جمعة كل يوم سبت كل يوم الأحد كل يوم الاثنين كل يوم ليلة كل يوم ليلة كل أيام التسعة كل أيام النبي كل أيام كل شيء وكل يوم إلى لقاء الله تعالى وفضل رسول الله صلى الله عليه وسلم وفضل أسماء الله تعالى وفضل كلام الله تعالى الآخرة الآخرة إلى أولادنا إلى أولاد أولادنا إلى أولادنا وإخواننا وأخواتنا لمن لا بنا لمن لا بنا لمن أقمنا بنا.
آمين.
آمين.
ولأقربائنا من آمنا بنا من أخواننا والدعاء ولجميع أمة محمد صلى الله عليه وسلم وكل ما اللهم صل على هذا الأمر خاصة. اللهم اغفر لنا في هذا الأمر خاصة. اللهم اغفر لنا في هذا الأمر خاصة. اللهم اغفر لنا في هذا البيوت وفي بيوتنا رب العالمين. اللهم اجعلنا واجعلنا من الفائزين المفوزين المفلحين في الدنيا والآخرة.
آمين.
اللهم أصلح أمراضنا وأمراضهم وقض حوائجنا وحوائجهم واقض ديوننا وديونهم وسهل أمورنا أمورهم وسهل أعمارنا أعمارهم وأسرارنا الآخرة في طاعتك ومرضاتك إلى يوم القيامة.
آمين.
اللهم اغفر لنا وأطعمنا وأطعمنا وأطعم بيوتنا رب العالمين.
آمين.
اللهم اجمع بيننا وبين وبين في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب.
آمين.
ശാന്തിയിൽ
الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. قل هو الله رب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة.
الحمد لله رب العالمين. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. റഹ്മാനായ റബ്ബേ, ഈ മജ്ലിസിൽ നീ കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് സാദാത്യങ്ങൾ, ഒരുപാട് സഹോദര സഹോദരിമാർ, മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളൊക്കെ പങ്കെടുത്ത് മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഹസൻ ജമലുല്ലൈലി ഖദ്ദസല്ലാഹു സിർറഹു മൗലിദ് പാരായണം ചെയ്ത്, അതുപോലെ തന്നെ ഒരുപാട് നസീഹത്തുകൾ പ്രിയ മഹാനായ പ്രിയപ്പെട്ട സയ്യിദ് അഹ്ദൽ തങ്ങളുടെ നസീഹത്തുകളൊക്കെ കേട്ടതിന് ശേഷം അല്ലാഹുവേ, ഞങ്ങൾ നിന്നിലേക്ക് ഉയർത്തുന്ന ഈ കരങ്ങളെ നീ വെറുതെയാക്കരുത് റഹ്മാനെ, ഇജാബത്ത് നൽകണം അല്ലാഹ്. ഈ മജ്ലിസിന് നേതൃത്വം നൽകുന്ന വന്ദ്യരായ സയ്യിദന്മാർ, ഉലമാക്കൾ, അതുപോലെ ഈ കുടുംബത്തിലെ സയ്യിദ് ബാപ്പു തങ്ങളടക്കമുള്ള ഒരുപാട് സദാത്യങ്ങൾ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കും അഹ്ലുകാർക്കുമുള്ള എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. ഈ കുടുംബാംഗങ്ങളിൽ പലരും രോഗികളാണ്, നീ ശിഫ നൽകണം റഹ്മാൻ. അല്ലാഹുവേ, കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് സാദാത്യങ്ങളുണ്ട്, അവിടെ ദറജ ഉയർത്തി കൊടുക്കണേ റഹ്മാൻ. അല്ലാഹു, ഞങ്ങൾക്ക് എല്ലാവിധ അപകടങ്ങളും ബലാ മുസീബത്തുകളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, കഠിന ബലാഹുകളെ തൊട്ട് ഞങ്ങളെയും ഈ കുടുംബങ്ങളെയും നീ കാത്തി രക്ഷിക്കണം റഹ്മാൻ. അല്ലാഹു, ഈ മജ്ലിസ് മഹാന്മാരെ സാന്നിധ്യം കൊണ്ട് നീ കബൂലാക്കണേ അല്ലാഹ്. മഹാന്മാരെ സാന്നിധ്യം കൊണ്ട് കബൂലാക്കണേ അല്ലാഹ്. അവരെ മദദ് കൊണ്ട് ദുആക്ക് ഇജാബത്ത് നൽകണം റഹ്മാനെ. അല്ലാഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തമുള്ള അവിടുത്തെ ഇഷ്ടമുള്ള മജ്ലിസാക്കണേ അല്ലാഹ്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ആഫിയത്തോട് സുഖത്തോടുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. വീട്ടുകാരൻ മഹാനായ സയ്യിദ് അവറുകളുടെ വാക്കിലും അവരെ ചികിത്സകളിലും എല്ലാ കാര്യങ്ങളിലും വലിയ അസർ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, അവർക്കുള്ളതായിരിക്കുന്ന എല്ലാ വിഷമങ്ങളും ദൂരീകരിക്കണേ അല്ലാഹ്. ഇവിടെ പങ്കെടുത്ത ഈ ഉറൂസ് മുബാറക്കിനോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും രണ്ട് ലോകത്തും നീ ഖൈർ നൽകണേ റഹ്മാനെ. അവസാനം ആഖിബത്ത് നന്നായി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. നാളെ സ്വർഗ്ഗത്തിൽ ഞങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തായി ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം തരണേ റഹ്മാൻ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.
وعلى آله وصحبه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. എല്ലാവർക്കും തബറുക്കിന്റെ ഭക്ഷണമുണ്ട്. കീസല്ലേ പോകുമ്പോ അല്ലേ? ഇവിടെ ഇരുത്തി കൊടുക്കല്ലേ, ഇവിടെ തന്നെ ഇരുന്നാൽ മതി. നിങ്ങളുടെ അടുത്തേക്ക് ഇൻഷാ അള്ളാഹ് കീസ് എത്തും. ആ കീസ് വാങ്ങി ഇൻഷാ അള്ളാഹ് സന്തോഷത്തോടെ എല്ലാവർക്കും പിരിയാം. അള്ളാഹു ധാരാളം സാദാത്യങ്ങൾ ഇനിയും ഇവിടെ ഉണ്ട്. അവരൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ മജ്ലിസ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫ നൽകട്ടെ.
ഇവിടെ സഹായിച്ച ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. അവർക്കൊക്കെ ഖൈർ നൽകട്ടെ. അടുത്ത വർഷം നമുക്കൊന്നും കൂടി വിപുലമാക്കണം. അത് നിങ്ങളൊക്കെ ഈ വന്ന ആളുകളൊക്കെ നമ്മൾ ഈ സദസ്സിൽ ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലത്തെ ഉറൂസിന് വേണ്ടി ഒരു ചാക്ക് അരിയുടെ പൈസ മനസ്സിൽ കരുതുക. അൽഹംദുലില്ലാഹ്, ഒരുപാട് മോമിനികൾ ഭക്ഷണം കൂടെ കഴിക്കണ ഒരു മജ്‌ലിസാണല്ലോ. അപ്പൊ അൽഹംദുലില്ലാഹ് ഇൻഷാ അല്ലാഹ് എന്റെ വക ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഉറൂസിന് രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ അല്ലെങ്കിൽ ആയിരം റുപ്യ ആ മൂവായിരം റുപ്യക്ക് ഒരു ചാക്ക് അരിന്റെ പൈസ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കരുതിയാൽ അൽഹംദുലില്ലാഹ് നമുക്ക് ഒരുപാട് ആളുകൾക്ക് ഇതിലൂടെ ഖൈർ ചെയ്യാൻ വേണ്ടി അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും. ഭക്ഷണം വേഗം ഇങ്ങോട്ട് കൊടുത്താൽ മതി, ഇരിക്കണോൽ കൊടുക്കി, ആരും ഇതാണ്ട, ഒരു ഒരു തൽക്കാലം കൊടുത്താൽ മതി.
ബിബറക്കത്തി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കൊട്ടയല്ലേ,
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ അഹ്ലിൽ ബൈത്ത് സല്ലം.
കൊട്ടല്ല ഞങ്ങൾ.